ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വിവിധ തരത്തിലുള്ള ചെമ്പരത്തിപ്പൂ കാണാം. കണ്ടോ, നല്ല കട്ട പോലെയുള്ള ചെമ്പരത്തിപ്പൂ. അത് ആദ്യം ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞിട്ട് കട്ടയായി വരും. നല്ല ഭംഗിയാണിത് കാണാൻ. ഇങ്ങനെ പല സൈസുള്ള ചെമ്പരത്തിപ്പൂ ഇന്ന് പരിചയപ്പെടാം. ഇത് താളിക്കായിട്ട് ഉപയോഗിക്കും. മരുന്നാണ് ചെമ്പരത്തിപ്പൂ. അഞ്ച് ഇതളുള്ള ചെമ്പരത്തിയാണ് എല്ലാവരും എടുക്കുന്നത്. കേട്ടോ, നല്ല ഇതുകൊണ്ട് ലിപ്സ്റ്റിക്ക് ഉണ്ടാക്കാം. ചുടിയെ പറ്റുന്ന ലിപ്സ്റ്റിക്ക് ഉണ്ടാക്കാം. കണ്ടോ, ഇത് വേറെ സൈസ് കണ്ടോ, നല്ല രസമല്ലേ. അഞ്ചിതൾ ചെമ്പരത്തിയിൽ നിന്ന് വേറൊരു അതിൽ നിന്ന് തന്നെ വേറൊരു കട്ടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. നല്ല ഭംഗിയല്ലേ. ഇങ്ങനെ പല സൈസ് ചെമ്പരത്തിപ്പൂവുണ്ട്. നോക്കാം, കാണാൻ നല്ല രസമല്ലേ. ഞാലിയായിട്ട് കണ്ടോ, അഞ്ചിതൾ ചെമ്പരത്തി പൂവിൽ നിന്ന് വേറൊരു കട്ട. അതേ കളറ് തന്നെ വേറെണ്ണം, വേറെ കളർ അതേ സെയിം തന്നെ. ഇങ്ങനെ മഞ്ഞയുണ്ട്, ചുമലയുണ്ട്, റെഡുണ്ട്, യെല്ലോ ഉണ്ട്. ഇതാ നല്ല ഭംഗിയിലാണ്. ചെമ്പരത്തിയുടെ താളി മുടി വളരും. ചെമ്പരത്തി കൊണ്ട് എണ്ണയുണ്ടാക്കാം, ജ്യൂസ് ഉണ്ടാക്കാം. ജ്യൂസ് ഉണ്ടാക്കിയാൽ നമുക്ക് മൂത്രം ചൂടിൽ മൂത്ര ചൂട് മാറും. ലിപ്സ്റ്റിക്ക് ഉണ്ടാക്കാം, ചുടിയെ പറ്റുന്ന ലിപ്സ്റ്റിക്ക് ഉണ്ടാക്കാം. അഞ്ചതൾ ചെമ്പരത്തി പൂവുണ്ട്. കണ്ടോ, ഇത് സാധാരണ എല്ലാ വീട്ടിലും കാണുന്ന കണ്ടോ, ഇത് മരുന്നാണ്. ഇത് വെള്ളം തിളപ്പിച്ച് ഇതിൻ്റെ ഇത് ഇതൾ അതിൻ്റെ തിട്ട് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് നല്ല കുടിക്കാൻ നല്ല ചായയായി. ഇത് കണ്ടോ, നല്ല കട്ടയ്ക്ക് ഡബിൾ പെറ്റൽ പെറ്റൂണിയ പോലെ അതിൻ്റെ പൂ പോലെ ഇരിക്കുന്നല്ലേ. നല്ല ഭംഗിയില്ലേ കാണാൻ. ഡബിൾ പെറ്റൽ പെറ്റൂണിയയുടെ പൂ പോലെ കട്ടച്ചെമ്പരത്തി. എന്ത് കളറാ നോക്കി, പച്ചയിലെ റെഡ് കളർ പൂവ് നല്ല രസമല്ലേ. ഇത് ലിപ്സ്റ്റിക്ക് ഉണ്ടാക്കാം ചുടിയെ പറ്റുന്ന. ഇത് അതിൻ്റെ വേറെ കളർ. പണ്ട് കാലത്ത് അഞ്ച് ഇതൾ ചെമ്പരത്തി മാത്രമുള്ളായിരുന്നു, ഇപ്പം പല കളറുണ്ട്. കണ്ടോ, എന്നാ രസമാണ്.
ചെമ്പരത്തി കൊണ്ട് നമുക്ക് എണ്ണയുണ്ടാക്കാം, പൂവ് വെച്ച് എണ്ണയുണ്ടാക്കാം. മുഖസൗന്ദര്യത്തിന് ഇത് മുഖത്ത് തേക്കാം. നല്ലപോലെ മുടി വളരും ഈ ചെമ്പരത്തി താളി തേച്ചാൽ. ജ്യൂസ് ഉണ്ടാക്കാം. പിന്നെ പല ഗുണങ്ങളുണ്ട് ചെമ്പരത്തിക്ക്. കണ്ടോ ഇതിൻ്റെ, കണ്ടോ ഈ പൂ കണ്ടോ, നല്ല ഭംഗിയല്ലേ? നമ്മൾ ചുടിയെ പറ്റുന്ന ലിപ്സ്റ്റിക്കൊക്കെ പുറമേ നിന്ന് മേടിക്കുന്നതിനേക്കാൾ നല്ല ഈ ചെമ്പരത്തി പൂ കൊണ്ടുണ്ടാക്കി തേക്കുവാണ് നല്ലതാണ്. ലിപ്സ്റ്റിക്ക് ഉണ്ടാക്കി നല്ല ചുമപ്പ് കളറ് ചുടിയാവും. ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചു നോക്ക്, നല്ലതാണ്.